നമസ്കാരം. ബൈജുവും ചില്ലി സുനിയും കേരളത്തിലെ പൊതുമണ്ഡലത്തിലെ ഇന്നത്തെ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പോരാളികളായി മാറിയിരിക്കുകയാണ്. സത്യത്തിൽ ബൈജുവും സുനിയും തമ്മിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബെറ്റിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നു. അതായത് തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കും എന്ന എക്സിറ്റ് പോളിനെ തുടർന്നാണ് ബൈജു ചില്ലി സുനിയുമായിട്ട് ഇങ്ങനെ ഒരു പന്തയത്തിന് തയ്യാറായത്. ചെറിയ പന്തയമല്ല, രണ്ടുപേരും പരസ്പരം കൈമാറാൻ വേണ്ടി കാത്തു നിൽക്കുന്നത് അവരവരുടെ സ്വന്തം കാറുകളാണ്. കെ മുരളീധരൻ വിജയിക്കുകയാണെങ്കിൽ സുനിക്ക് അദ്ദേഹത്തിന്റെ കാറ് നഷ്ടപ്പെടും. സുരേഷ് ഗോപി ജയിക്കുകയാണെങ്കിൽ ബൈജുവിന് അദ്ദേഹത്തിന്റെ കാറ് നഷ്ടപ്പെടും. ഈ രീതിയിലാണ് സാക്ഷികളെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബെറ്റിന് തയ്യാറായിരിക്കുന്നത്. ഇത് ഒരു സ്ഥലത്തു മാത്രമല്ല, കേരളത്തിലുടനീളം ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ഇന്ന് പല ആളുകളും ഇഞ്ചോടിഞ്ച് നടക്കുന്ന ഈ പോരാട്ടത്തിന്റെ ഭാഗമായി ഇത്തരം പന്തയങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നു. ഈ പന്തയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു രസകരമായിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് Media Graamam നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
പ്രിയ സുഹൃത്തുക്കളെ, പാർലമെന്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് നാളെ ഇതുപോലുള്ള നേരത്ത് നാം എല്ലാവരും അറിയുകയാണ്. ഇന്ന് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പോടനുബന്ധിച്ച് വന്ന എക്സിറ്റ് പോളുകളുടെ അടിസ്ഥാനത്തിലൊക്കെ ഇവിടെ സുരേഷ് ഗോപി ജയിക്കുമെന്നാണ് നമുക്കെല്ലാം അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എന്റെ പ്രിയ സുഹൃത്ത് ബി ജെ പിയുടെ പ്രവർത്തകനുമായ ചില്ലി സുനിയുമായുള്ള സംവാദത്തിന് അതൊരു ബെറ്റിലേക്ക് കലാശിക്കുകയാണ്. സുരേഷ് ഗോപി ഇവിടെ ജയിക്കുകയാണെങ്കിൽ എന്റെ കെ എൽ നാൽപ്പത്തി ആറ് ടി മുപ്പത്തി ആറ് ഇരുപത്തിരണ്ട് എന്ന വാഗണർ സുരേഷ് ഗോപി ജയിച്ചാൽ ഞാൻ ചില്ലി സുനിക്ക് ഈ വണ്ടി കൈമാറുന്നതാണ്. അതുപോലെ തന്നെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ കാറ് എനിക്ക് ഹാൻഡ് ഓവർ ചെയ്യേണ്ടതാണ്. കെ മുരളീധരൻ ജയിക്കുമെന്നാണ് എന്റെ
ജയിക്കാണെന്നുണ്ടെങ്കിൽ എന്റെ ഈ മാരുതി സ്വിഫ്റ്റ് ഡിസയർ ബൈജുവിന് കൈമാറുന്നതാണ്.
ഈ ബെറ്റിന്റെ സാക്ഷികളായിട്ട് ഷാജഹാൻ ബിഫോർ you, Sharif Chaitanya, Manikandan, Ajith,
Manikandan, നമ്മളെ സ്വന്തം ചാവക്കാടിന്റെ അച്ചപ്പു.
അച്ചപ്പു എല്ലാവരെയും സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് നാളെ ഈ ബെറ്റിന്റെ ഏഹ്, സാക്ഷികളെ ഈ ചാവി ഞങ്ങൾ രണ്ടുപേരുടെ ചാവിയും ബിഫോർ you ഷാജഹാന് കൈമാറുന്നു.
സുരേഷ് ഗോപിക്ക്, സുരേഷ് ഗോപിക്ക്.
കെ മുരളീധരൻ, കെ മുരളീധരൻ.